മലപ്പുറം പരാമർശത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് മലപ്പുറം എസ് പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. P M A Salam March ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. ആർ എസ് എസിന്റെ അജണ്ട മുഖ്യമന്ത്രി നടപ്പാക്കുന്നുവെന്നും സലാം ആരോപിച്ചു.
സ്വന്തം കാര്യത്തിന് വേണ്ടി, സ്വന്തം കുടുംബത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പാർട്ടിയെയും മുന്നണിയെയും ഒറ്റുകൊടുക്കാൻ തയ്യാറുള്ള നേതൃത്വമാണ് സി പി എമ്മിനുള്ളത് എന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണ സി പി എം പ്രവർത്തകർ മനസ്സിലാക്കിയിട്ടുണ്ട്, അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നുണ്ട്. വരാൻ പോകുന്ന യോഗങ്ങളിൽ ലോക്കൽ ബ്രാഞ്ച് മുതൽ അഖിലേന്ത്യ വരെ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് വരെ നടക്കുന്ന സമ്മേളനങ്ങളിൽ അത് പ്രതിഫലിച്ചു വരുന്നുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം.